കോൺഗ്രസിന്റെ ടു കെ ട്വന്റി ഫൈവിന്റെ ഭാഗമായുള്ള കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റിക്ക് കീഴിലെ വാർഡ് സമ്മേളനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. ഇതിന്റെ ഭാഗമായുള്ള മ്ലാമല പള്ളിക്കട വാർഡ് സമ്മേളനം പള്ളിക്കടയിൽ വെച്ച് നടന്നു. D C C general secretary advocate Cyriac Thomas ward സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Surprise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം മികച്ചതായിരുന്നുവെങ്കിലും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വരുവാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച വിജയം കൈവരിച്ചാൽ മാത്രമേ സമ്പൂർണ്ണമാവുകയുള്ളൂ. ഇതിനായി താഴെത്തട്ടുകളിൽ നിന്നുള്ള പ്രവർത്തനത്തിലൂടെ കോൺഗ്രസ് പ്രവർത്തകരെ ശക്തമാക്കുന്നതിനായാണ് എ ഐ സി സിയുടെ നിർദ്ദേശപ്രകാരം കെ പി സി സിയുടെ നേതൃത്വത്തിൽ ടു കെ ട്വന്റി ഫൈവ് പദ്ധതിയിൽ ഓരോ മണ്ഡലങ്ങൾ തോറും വാർഡ് സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി കീഴിലെ മ്ലാമല പള്ളിക്കട വാർഡ് സമ്മേളനം സംഘടിപ്പിച്ചത്. മ്ലാമല പള്ളിക്കടയിൽ വെച്ച് നടന്ന വാർഡ് സമ്മേളനത്തിൽ വാർഡിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് പതാക ഉയർത്തിയതോടെയാണ് തുടക്കമായത്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! ജയ് ജയ് കോൺഗ്രസ് പാർട്ടി! ജയ് ജയ് കോൺഗ്രസ് പാർട്ടി! പാറട്ടെ അങ്ങനെ പാറട്ടെ, പാറട്ടെ അങ്ങനെ പാറട്ടെ, ത്രിവർണ്ണക്കൊടി പാറട്ടെ, ത്രിവർണ്ണക്കൊടി പാറട്ടെ.
തുടർന്ന് നടന്ന വാർഡ് സമ്മേളനത്തിൽ പീരുമേട് block Congress general secretary V C Babu അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ഗീതാ ചെല്ലത്തുരൈ സ്വാഗതം ആശംസിച്ച വാർഡ് സമ്മേളനം D C C general secretary advocate Cyriac Thomas ഉദ്ഘാടനം ചെയ്തു. വരുവാനിരിക്കുന്ന ത്രിതല പഞ്ചായത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതുപോലെ തന്നെ വിജയം കൈവരിക്കണമെങ്കിൽ പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ മറന്ന് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും അഡ്വക്കേറ്റ് സിറിയക് തോമസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമുക്ക് കോൺഗ്രസ് പാർട്ടിക്ക് നമുക്ക് നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നതിനുള്ളൊരു സാഹചര്യമുണ്ടായി. അപ്പം അത് നമ്മളൊരു സ്ഥാനാർത്ഥികളെ നമ്മൾ കണ്ടു. ഇവിടെ നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് സ്ഥാനാർത്ഥികളെ കണ്ടു, സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു. അവർക്ക് വേണ്ടി എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചപ്പോഴാണ് നമുക്ക് നല്ലൊരു ഒരു ഭൂരിപക്ഷത്തിൽ നമ്മുടെ ഈ മൂന്ന് വാർഡുകൾ നമുക്ക് നിലനിർത്താൻ സാധിച്ചപ്പോൾ, ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് അതേ ഒരു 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 മനോഭാവം അല്ലെങ്കിൽ ആ ഒരു ഒരു ഐക്യം നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ആ, ഉണ്ടാക്കിയെടുക്കണം. അപ്പം എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ ഇപ്പം തന്നെ പരിഹരിച്ച് നമുക്ക് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച ഈ വാർഡുകൾ നിലനിർത്തുന്നതിനുള്ള ഒരു നല്ലൊരു മനോഭാവം നമുക്ക് ആദ്യം
I N T U C ദേശീയ കമ്മിറ്റി അംഗം പി ആർ അയ്യപ്പൻ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ പി എ അബ്ദുൾ റഷീദ്, ആർ ഗണേശൻ, കോൺഗ്രസ് വണ്ടിപ്പെരിയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് രാജൻ കൊഴുമാക്കൽ, മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ടി വർഗീസ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആലി സണ്ണി, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ജസ്റ്റിൻ ചവറപ്പുഴ, കബീർ താന്നിമുട്ടിൽ, ബിജു നാരായണൻ, ശബരിവാസൻ തുടങ്ങിയവർ സമ്മേളനത്തിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. വാർഡിലെ മുഴുവൻ അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.